നമസ്കാരം. neyyattinkaraയിലെ ഗോപൻ സ്വാമിയുടെ സമാധി പൊളിക്കാനുള്ള നീക്കത്തിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ച കുടുംബത്തിന് തിരിച്ചടി. പോലീസ് നടപടികളിൽ ഇടപെടാൻ ഹൈക്കോടതി വിസമ്മതിച്ചു. കുടുംബത്തിന്റെ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി കക്ഷികൾക്ക് നോട്ടീസ് അയച്ചു. ജസ്റ്റിസ് CS ഡയസാണ് കേസ് പരിഗണിച്ചത്. ഗോപൻ സ്വാമി മരിച്ചെന്ന് പറയുന്നു, എന്നാൽ മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്ന് കോടതി ചോദിച്ചു. എങ്ങനെ മരിച്ചെന്ന് കുടുംബം വിശദീകരിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞു. നിലവിലെ പോലീസ് അന്വേഷണത്തിൽ ഇടപെടേണ്ട കാര്യം ഇല്ലെന്ന് കോടതി പറഞ്ഞു. സംശയാസ്പദമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോലീസിന് നടപടികളുമായി മുന്നോട്ട് പോകാം. അതേസമയം മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സമാധി പൊളിച്ചു കളയണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പോലീസ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗോപൻ സ്വാമിയുടെ സമാധി വിവരം പോസ്റ്റർ പതിപ്പിച്ചുകൊണ്ട് പുറംലോകത്തെ അറിയിക്കുന്നത്. പോസ്റ്റർ പതിച്ചപ്പോഴാണ് മരണവിവരം അയൽവാസികളടക്കം അറിഞ്ഞത്. തുടർന്ന് ദുരൂഹത ഉയർത്തി നാട്ടുകാർ രംഗത്ത് വന്നു. സമാധി സീൽ ചെയ്ത നെയ്യാറ്റിൻകര പോലീസ് കളക്ടറോട് സമാധി പൊളിക്കാൻ വേണ്ട ഉത്തരവിന് വേണ്ടി അപേക്ഷ നൽകി. അതേസമയം സമീപവാസിയായ വിശ്വംഭരനും ഗോപൻ സ്വാമിയെ കാണാനില്ല എന്ന മിസ്സിംഗ് കേസ് നെയ്യാറ്റിൻകര സ്റ്റേഷനിൽ നൽകിയിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച, അതായത് ജനുവരി 13-ന് രാവിലെ അസിസ്റ്റന്റ് കളക്ടർ ആൽഫ്രഡ് IAS സ്ഥലത്തെത്തി സമാധി പൊളിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകി. എന്നാൽ തങ്ങൾക്ക് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു മുന്നറിയിപ്പോ കത്തോ നൽകാതെ തങ്ങളുടെ അച്ഛന്റെ സമാധി പൊളിക്കാനുള്ള ശ്രമം ആസൂത്രിതമാണെന്ന് മക്കൾ ആരോപിച്ചു. ചില താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന് ആരോപിച്ചാണ് കുടുംബം രംഗത്തെത്തിയത്. ഏതാനും ഹൈന്ദവ സംഘടനകൾ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയതോടുകൂടി സ്ഥിതിഗതികൾ വഷളായി. തുടർന്ന് പ്രതിഷേധങ്ങൾ കാരണം പോലീസിന് പിന്നോട്ട് പോകേണ്ടി വന്നു. സമാധിയിലൂടെ വിവാദമായ അതിയന്നൂർ കാവുവിളാകത്ത് ഗോപൻ സ്വാമി ജീവിതം ആരംഭിച്ചത് നെയ്ത്ത് തൊഴിലാളിയായിട്ടായിരുന്നു. പിന്നീട് ചുമട്ട് തൊഴിലാളിയായി. ആത്മീയതയുടെ വഴിയിലായതോടെയായിരുന്നു ക്ഷേത്രം നിർമ്മിച്ച് പൂജ തുടങ്ങിയത്. ഗോപൻ സ്വാമി സമാധിയായിരിക്കാനായി 5 വർഷം മുൻപാണ് പത്മപീഠം നിർമ്മിച്ചത്. ഗോപൻ സ്വാമിയാകുന്നതിന് മുൻപ് മണിയൻ എന്ന പേരിലായിരുന്നു. പ്ലാവിലയിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ഇവിടെ വെച്ചാണ് നെയ്ത്ത് തൊഴിൽ ചെയ്തത്. പിന്നീട് ചുമട്ട് തൊഴിലാളിയായി. ഇവിടെ നിന്ന് പിന്നീട് ആറാലുമൂട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറുകയായിരുന്നു. ആറാലുമൂട്ടിൽ BMS യൂണിയനിലായിരുന്നു. നേരത്തെ AITUC യൂണിയനിലായിരുന്നു. ആറാലുമൂട് ചന്തയ്ക്ക് സമീപമായിരുന്നു താമസിച്ചിരുന്നത്. 20 വർഷത്തിന് മുൻപാണ് കാവുവിളയിൽ സ്ഥലം വാങ്ങി വീട് വെച്ച് താമസമാക്കിയത്. പിന്നീട് വീടിനോട് ചേർന്ന് കൈലാസനാഥ മഹാദേവ ക്ഷേത്രം നിർമ്മിച്ചു. ക്ഷേത്രത്തിന് പുറത്തായി 5 വർഷം മുൻപ് തന്നെ സമാധി പീഠവും ഒരുക്കി. ഗോപൻ സ്വാമിയുടെ മൂത്ത മകൻ നേരത്തെ മരിച്ചു. പിന്നെയുള്ള 2 ആൺമക്കളിൽ ഇളയവനായ രാജശേഖരൻ അച്ഛനൊപ്പം പൂജകളിൽ പങ്കാളിയായി. രക്താതിസമ്മർദ്ദവും പ്രമേഹവും കാരണം പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയാണ് ഗോപൻ സ്വാമി തുടർന്നിരുന്നത്. ഏതാനും മാസങ്ങളായി ഗോപൻ സ്വാമി പുറത്തിറങ്ങാനാവാതെ കിടപ്പിലായിരുന്നു. സമാധിയാകുന്നതിന് 3 ദിവസം മുൻപ് ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പോയിരുന്നു. അച്ഛൻ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് സമാധി ഇരുത്തിയതെന്ന് മക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ചൊവ്വാഴ്ച രാവിലെ 10:30 അച്ഛൻ നടന്നാണ് സമാധി പീഠത്തിനിരുന്നതെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നുവെന്നും പൂജാരിയായ മകൻ രാജശേഖരനും പറഞ്ഞു. അതേസമയം ഗോപൻ സ്വാമി മരിച്ച ദിവസം രണ്ടുപേർ വീട്ടിൽ വന്നിരുന്നുവെന്ന മക്കളുടെ മൊഴി കണക്കിലെടുത്ത് പോലീസ് ആ വഴിക്കും അന്വേഷണം തുടരുകയാണ്. വീട്ടിലേക്ക് വന്നുവെന്ന് മക്കൾ പറഞ്ഞ രണ്ടുപേരെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നെയ്യാറ്റിൻകര പ്ലാവില സ്വദേശികളാണ് വീട്ടിലെത്തിയതെന്നാണ് കുടുംബത്തിന്റെ മൊഴി. കുടുംബാംഗങ്ങളല്ലാതെ മറ്റാരും വീട്ടിൽ ഇല്ലായിരുന്നുവെന്നാണ് ഇതുവരെ മക്കൾ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടുപേർ രാവിലെ വന്ന് ഗോപൻ സ്വാമി മരിക്കുന്നതിന് മുമ്പ് തിരിച്ചുപോയി എന്നാണ് ഒരു മകൻ മൊഴി നൽകിയത്. മക്കളുടെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് പോലീസ് നിഗമനം. വീട്ടിൽ വന്നു പോയവർ ആരെന്ന വിധത്തിലാകും അന്വേഷണം. കഴിഞ്ഞ ദിവസം ഗോപൻ സ്വാമിയെ അടക്കിയ കല്ലറ പൊളിക്കാനുള്ള തീരുമാനം കനത്ത പ്രതിഷേധം മൂലം ഉദ്യോഗസ്ഥർക്ക് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു.